എന്റെ മോന് വേണോ?
നമുക്ക് അവിടെ നിന്നൊരു കുപ്പി മേടിക്കാം.
അരൺമനയിൽ
തറയിൽ ഈ ബോട്ടിൽ ആരെടുത്ത് വേസ്റ്റ് ബില്ലിൽ ഇടുന്നു അവർക്ക് നമുക്ക് 5000 രൂപ കൊടുക്കാം. തൊട്ടടുത്താണ് നമ്മളെ വേസ്റ്റ് ബിൻ ഇരിക്കുന്നത്.
ആദ്യം വന്ന ചേട്ടൻ തരാൻ നോക്കി പോയെങ്കിലും അത് മൈൻഡ് ചെയ്തില്ല. പിന്നോട് രണ്ടുപേരും അത് കണ്ടതുപോലുമില്ല. പിന്നെ വന്നൊരു ചേട്ടനാണെങ്കിൽ ആ കാല് വെച്ച് തട്ടിക്കളയുന്നുണ്ടായിരുന്നു. പുള്ളിക്കറിയില്ലല്ലോ അതിന്റെ വില 5000 രൂപയാണെന്ന്. പിന്നെ വന്ന ആൾക്കാർ എന്തൊക്കെയോ സംസാരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. കുറച്ച് പ്രായമുള്ള ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവരത് കണ്ടിട്ട് പോലുമില്ല. അതാണ് സത്യത്തിൽ സംഭവിച്ചത് കേട്ടോ. അവരത് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ വന്നൊരു ചേട്ടനാണെങ്കിൽ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നിട്ട് കുറച്ച് നേരം എന്നോട് സംസാരിച്ചിട്ട്
ഹലോ, ഒരു ഹലോ പറയട്ടാ, ഒരു ഹലോ പറഞ്ഞിട്ട് പോകും.
ഹലോ.
ഹലോ, ആ ഓക്കെ.
പിന്നെ ഒരു ചേട്ടൻ വന്നു. ആ ചേട്ടൻ മൈൻഡ് ചെയ്തില്ല. വീണ്ടും രണ്ടുപേരും വന്നു, അവരും മൈൻഡ് ചെയ്തില്ല. അവസാനം ഒരു കൊച്ചൊന്നും എന്റെ ക്യാമറ നോക്കിയിട്ട് പോയി. ആ കൊച്ചിന് ഞാൻ പോയി കാര്യം പറയും, ഇതുപോലെ ഒരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ്, എന്റെ പേരിൽ വീഡിയോ എടുക്കുന്നതിന് പ്രശ്നമുണ്ടോ, വീഡിയോ എടുത്തിട്ടുണ്ടോ, അത് ഇടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരില്ല, പ്രശ്നമില്ല, വീഡിയോ എടുത്തോ, ഞാൻ അറിഞ്ഞില്ല. പിന്നെ എന്റെ കുറേ ഫോളോവേഴ്സ് വന്നു, സബ്സ്ക്രൈബറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും അറിയത്തില്ല ഇതൊരു സോഷ്യൽ എക്സ്പെരിമെന്റ് ആണ്, അവർ ഈ തട്ടിക്കളയുന്നത് 5000 രൂപയാണെന്ന് അവർക്ക് ആർക്കും അറിയില്ല. ഒരു കൊച്ചു വന്നിട്ട് ആ കുപ്പിയെ തട്ടി തെറിപ്പിച്ചിട്ട് ഒരൊറ്റ പോക്ക് പോയി. അവർക്കറിയില്ലല്ലോ അതിന്റെ വില 5000 രൂപയാണെന്ന്. അങ്ങനെ ഫൈനലി ഒരു അമ്മ വന്നു. അമ്മയുടെ വീടാണ് നിങ്ങൾ കാണേണ്ടത്, മൊത്തം കണ്ടു നോക്കുക.
കൂടി കനവുകൾ തൻ അരൺമനയിൽ സ്നേഹമാമൂത്തു
ആ കുപ്പി എന്തിനാ അമ്മേ?
ഇതിന് വേണോ? വേണോ?
അല്ല, കുപ്പി എന്തിനാ എടുത്തേ?
വെള്ളം കൊണ്ടുപോകാനായിരുന്നു.
വേറെ കുപ്പി ഇല്ലേ?
എന്നാ, എന്നാ.
അല്ലല്ലേ, വെള്ളം
വെള്ളം വീട്ടിൽ രാത്രി ഇരുന്ന് വെള്ളം കുടിക്കാൻ എനിക്ക് വേറെ ആരുമില്ല.
അത് ശരി,
എന്റെ മോന് വേണോ?
വേണ്ട, നമുക്ക് അവിടെ നിന്നൊരു കുപ്പി മേടിക്കാം. ബാ.
വിരൽ തുമ്പിൻ.
ഇത് എവിടെ നിന്നാലും കാണാൻ പറ്റും. ഇത് മതിയോ? കറുപ്പ് വേണോ? ഈ കളറാകുമ്പോൾ എവിടെ നിന്നാലും കാണാം. ഇതെടുക്കട്ടെ?
അങ്ങനെ അമ്മയ്ക്ക് വെള്ളം കുടിക്കാനായിട്ട് പോയി കുപ്പി മേടിച്ചു കൊടുത്തു. വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. അത് ഞാൻ ക്യാമറ കാണിച്ചില്ല, അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നി. നേരെ വന്ന് ഞാൻ പഴയ പരിപാടി തുടങ്ങി. കുപ്പി ഇട്ട താമസം കിരട്ട വെടിയുന്നതുകൊണ്ട് പിള്ളേരൊന്ന് കുപ്പി എടുത്തു. അവന്മാരാണെങ്കിൽ അത് നേരെ ബേസ്മെന്റിലോട്ട് കൊണ്ടുവിടാൻ വേണ്ടി പോവാണ്. ബാക്കിയുള്ള ഫുൾ വീഡിയോ എന്റെ യൂട്യൂബ് ചാനലുണ്ട്, മസ്റ്റായിട്ട് പോയി വാച്ച് ചെയ്യുക. പിള്ളേർ പൊളിയാണ്.
നിക്ക് നിക്ക്.